ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഉത്സവമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നുകൊണ്ട് ലാസ്റ്റായിരുന്നു കേട്ടോ. സംഭവം ഉത്സവമൊക്കെ തീർന്നു. നമ്മുടെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ കാണാൻ പറ്റും. ഇതുവരെ ലൈറ്റ് അതിനൊക്കെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ സൈഡ് ഫുള്ള് ലൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ആ സൈഡ് മൊത്തത്തിൽ ലൈറ്റുണ്ട്. അപ്പുറത്തോട്ട് നമുക്ക് കാണാൻ ഒക്കില്ല. എന്താ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് അങ്ങോട്ട് പോകുന്നത്തോളം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. അപ്പോൾ നമ്മളെ ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയും സംഭവം എല്ലാം കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ മിക്കുള്ള ദിവസങ്ങളിൽ അവിടെ പോകാനൊക്കെ പറ്റി, അതിലൊക്കെ കൂടാനും പറ്റി. സംഭവം എല്ലാം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം വരെ കാത്തിരിക്കണം. ഇവിടെ വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുവിധം കൃത്യമായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ലതുപോലെ അതിൻ്റെ ആർച്ചും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല രസമായിരുന്നു ഇത്രയും ദിവസം. ഇവിടം വരെയുണ്ട് ഏകദേശം ഈ ഒരു അവിടം വരെ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മൂല ഈ അങ്ങ് വരെ ട്യൂബ്സും കാര്യങ്ങളൊക്കെ അങ്ങ് വരെ ഇട്ടിട്ടുണ്ട്. ഈ കളർ ലൈറ്റ്സും എല്ലാം ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം വരെ കാത്തിരിക്കണം. വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ പാട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ എല്ലാ സംഭവങ്ങളെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പ്രോഗ്രാമെല്ലാം കൊള്ളായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇനി ഒരു വർഷം കൂടെ കാത്തിരിക്കണം. എന്തൊക്കെയായാലും ഈ ഒരു ഉത്സവം കൂടെ കഴിഞ്ഞ് കിട്ടി. എന്തൊക്കെയായാലും കൊള്ളായിരുന്നു. അപ്പോൾ സംഭവം എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ലൈറ്റെല്ലാം ഓഫ് ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനി അടുത്ത വർഷമല്ലേ, അപ്പോൾ അടുത്ത വർഷം ആണ് ഇനി അടുത്തൊരു ഉത്സവം വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രം. നല്ല അടിപൊളി ഭക്തിയോടെ എന്ത് കാര്യം പറഞ്ഞാലും സാധിക്കുന്ന അടിപൊളി ഒരു ശിവക്ഷേത്രമാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോയുമായി വരാം. Bye bye.